രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പുറത്താക്കുമോ? സസ്പെൻഷൻ എന്നത് അത്ര കടുത്ത ശിക്ഷയാണോ? രാഹുലിനെ ന്യായീകരിച്ച നേതാക്കൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയല്ലേ ചെയ്തത്? ഇനി എന്തു പറഞ്ഞ് ന്യായീകരിക്കും? നിയമത്തിന് മുന്നിൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആത്മവിശ്വാസത്തോടെ വിളിച്ചു പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയാണ് ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത്. രാഹുലിനെ കുറിച്ച് ചോദിച്ചാൽ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ടല്ലോ എന്നും പാർട്ടിയിൽ ഇപ്പോൾ ഇല്ലാത്ത ഒരാളെ കുറിച്ചൊന്നും പറയാനില്ലെന്നുമൊക്കെ മറുപടി പറയുകയും അതേസമയം നേതാവ് എന്ന നിലയിൽ രാഹുലിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുകയും ചെയ്ത നേതാക്കൾ തന്നെയല്ലേ പാർട്ടിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ അവസ്ഥയ്ക്ക് കാരണക്കാർ. പരാതി വരുന്നതിന് മുൻപ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും കോൺഗ്രസ് വേദികളിലുമൊക്കെ രാഹുൽ സജീവമായിരുന്നു. പദവികളിൽ നിന്ന് നീക്കിയെങ്കിലും നേതാവ് എന്ന നിലയിൽ പാർട്ടിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അയാൾക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുമ്പോഴും ഇങ്ങനെ ഒരാളെ പൂർണ്ണമായും മാറ്റി നിർത്താൻ പരാജയപ്പെട്ടതിൽ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുകയാണ്. സസ്പെൻഷൻ പുറത്താക്കലിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണവർ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് പിന്തുടർന്നിരുന്നെങ്കിൽ ഈ നില കേരളത്തിലെ കോൺഗ്രസിന് ഉണ്ടാകുമായിരുന്നു. ഇതിനിടയിൽ മറ്റൊരു തരത്തിൽ കൂടി അവർ രാഹുലിനെ ന്യായീകരിക്കുന്നുണ്ട്. അത് ഇരയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ്. U D F convener Adoor Prakash അക്കാര്യത്തിൽ ഒരുപടി മുന്നിലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന് ഇത്തരം ഇരകളെ കിട്ടാറുണ്ടെന്നും അത് വെച്ച് മുതലെടുക്കുകയാണെന്നും പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ രാഷ്ട്രീയം മാത്രം കാണാനാണ് ശ്രമം. എന്നാൽ തുടക്കം മുതൽ പുറത്തു വരുന്ന ശബ്ദരേഖകൾ പരിശോധിച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ഒരു ക്രൈം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഗർഭിണിയാകാൻ നിർബന്ധിക്കുക, അതിനുശേഷം ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നടന്നതായി ആ ഓഡിയോ കേൾക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ചെയ്തത് ക്രൈമാണെന്ന് രാഹുലിനും അറിയാം. എന്നാൽ അതിന് നിയമപരമായ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുകയാണ് അയാൾ ചെയ്യുന്നത്. നീതിന്യായ കോടതിക്ക് മുന്നിൽ തെളിയിക്കുമെന്നൊക്കെ വിളിച്ചു പറയുന്നത് ആ കോൺഫിഡൻസിലാണ്. മുൻകൂർ ജാമ്യ ഹർജിയിൽ പരാതിക്കാരിയുമായി സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നത് പോലും നിയമത്തിന്റെ ആനുകൂല്യം തേടലാണ്. കൺസെന്റ് ഉണ്ടായിരുന്നുവെന്ന് സ്ഥാപിച്ചെടുക്കലാണ് ലക്ഷ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ നേതാവാണ്, ജനപ്രതിനിധിയാണ്. ആരോപിക്കപ്പെട്ടിരിക്കുന്നത് ബലാത്സംഗ കുറ്റം അടക്കമുള്ളവയാണ്, ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റങ്ങൾ. അതിന് ഇരയായ സ്ത്രീയുടെ ശബ്ദം ജനങ്ങൾ കേട്ടതാണ്. അതിനു മുൻപ് മറ്റു ചില സ്ത്രീകൾ അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതുമാണ്. അങ്ങനെ ഒരാളെ സംരക്ഷിക്കുകയാണോ കോൺഗ്രസ് എന്ന ചോദ്യത്തിന് നേതാക്കൾക്ക് കൃത്യമായ മറുപടിയില്ല. കോൺഗ്രസ് നടപടിയെടുത്തിട്ടുണ്ട്, അത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കാത്ത തരത്തിലുള്ളതാണെന്നൊക്കെയാണ് അവരുടെ വാദം. നടപടിക്ക് വിധേയനായ അയാൾ എപ്പോഴും പാർട്ടി വേദികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലും സ്ഥിര സാന്നിധ്യവുമായിരുന്നു. അതായത് സസ്പെൻഷനും YouthCongress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതുമൊക്കെ യഥാർത്ഥത്തിൽ രാഹുലിന് ആശ്വാസം നൽകുന്ന നിലപാടുകളായിരുന്നു. ആരും എതിർക്കാത്തിടത്തോളം കാലം പാർട്ടി ഓഫീസുകളിലും വേദികളിലും ജനാധിപത്യ അവകാശത്തിന്റെ പേരിൽ കയറിയിറങ്ങാനുള്ള ലൈസൻസ്. ചോദ്യങ്ങൾക്ക് മറുപടിയായി ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ടല്ലോ എന്ന് ജാമ്യമെടുക്കാൻ നേതാക്കൾക്കും അവസരം നൽകുന്ന ഒന്ന്. ശക്തമായ ഒരു കേസ് വന്നതോടെ രാഹുൽ എന്തുകൊണ്ട് മുങ്ങി എന്ന ചോദ്യത്തിനും ആർക്കും ഉത്തരമില്ല. നേതാക്കൾക്ക് പറയാനുള്ളത് ന്യായവാദങ്ങൾ മാത്രം.
എങ്കിലും ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കോൺഗ്രസ് ഇനിയെങ്കിലും രാഹുലിനെതിരെ ശക്തമായ ശരിയായ നടപടി സ്വീകരിക്കുമോ? അതോ സസ്പെൻഷൻ എന്ന പുകമറയിൽ അയാളെ ചേർത്ത് നിർത്തുമോ?